ഹലോ ആ ഗുഡ് മോർണിംഗ് മോർണിംഗ് നേരത്തെ ആ ഞാൻ അങ്ങോട്ട് വിളിച്ചു പിന്നെ ഇങ്ങോട്ട് ഏറ്റവും വലിയ മര്യാദ അത് ഞാൻ ചെയ്യുന്നുണ്ട് അതെല്ലാ സമയത്തൊന്നും നടക്കൂലല്ലോ എനിക്ക് നമ്മള് സമയം പോലെ കിട്ടുന്ന സമയത്ത് കിട്ടുന്ന ഗ്യാപ്പില് വിളിക്കും എല്ലാരും വിളിക്കാൻ കഴിയില്ല കിട്ടുന്ന ഗ്യാപ്പില് അങ്ങനെ കഴിയില്ലോ ആ ഓക്കേ പിന്നെ മനസ്സിലായി നിങ്ങൾക്കെ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് വിളിച്ചാണ് അത് പിന്നെ അതായത് ഈ വിവാഹത്തിലൂടെ നിർബന്ധിത നിർബന്ധിതപൂർവം മതം മാറുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് അയ്യ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ ശരിയാവുന്നത് അത് വിശ്വാസം വിശ്വാസാണല്ലോ പിന്നെ ഈ ഇസ്ലാമിന്റെ ഏറ്റവും ഒന്നാമത്തെ ഒന്നാം സ്ഥാനം വിശ്വാസത്തിനാണല്ലോ അപ്പൊ ഇപ്പൊ ഇല്ല ഇപ്പോ ഇപ്പൊ ഉള്ളിലുള്ള ആൾക്കാരെ വിശ്വാസം വിളിക്കാൻ പറ്റും മറ്റു പേര് മാത്രമേ മാത്രേ ഉണ്ടാവുട്ടെ അപ്പൊ എങ്ങനെയാണത് അതിന് എങ്ങനെയാണ് മനസിലായില്ല മതം മനസ്സിലായില്ല മതം കല്യാണം കഴിക്കണമെങ്കിൽ മതം മാറണം ഇപ്പൊ രണ്ട് എന്താ പറയാ ഒരു മുസ്ലിമും ഒരു അമുസ്ലിമും തമ്മിലുള്ള പ്രണയമോ ഒക്കെ ഉണ്ടായി ഉണ്ടായിക്കഴിഞ്ഞാല് അതില് കല്യാണത്തിലേക്ക് എത്തണമെങ്കിൽ മതം മാറണം എന്ന കണ്ടീഷൻ വെക്കുന്നത് ഇവിടുത്തെ സർവ്വസാധാരണമായിട്ടുള്ള പരിപാടിയാണ് അപ്പോ അതിൽ കൂടി കല്യാണം കല്യാണം ഉണ്ട് അതായത് അങ്ങനെ പരിപാടികൾ ഉണ്ട് അപ്പൊ വിവാഹത്തില് രണ്ട് വ്യക്തികള് തമ്മിൽ ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിട്ട് മറ്റൊരു വ്യക്തിയുടെ ആദർശം ഇസ്ലാമിന് വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിൽ നിൽക്കുന്ന ആളുടെ ആദർശത്തിലേക്ക് മാറേണ്ടതുണ്ട് എന്ന് പറയുന്നതിനാണ് നമ്മൾ നിർബന്ധിതമായ സാഹചര്യം എന്ന് പറയണത് അതായത് രണ്ടുപേര് പ്രണയിക്കുമ്പോ അപ്പൊ പ്രണയിക്കുന്ന മുസ്ലിമിന് അറിയാലോ ഞാൻ പ്രണയിക്കുന്നത് അമുസ്ലിമിനാണെന്നുള്ളത് ഈ ഇസ്ലാമിനെ സംബന്ധിച്ച് ഇസ്ലാമിനെ സംബന്ധിച്ച് പ്രണയം തന്നെ ഹറാമാണെന്ന് പറയാം അതോണ്ട് കാര്യമല്ലല്ലോ പറയട്ടെ ഇസ്ലാമില് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ട് വിശ്വാസത്തിന്റെ പേര് മാത്രമേ ഇതിലേക്ക് കടന്നു വരാൻ പറ്റൂ അതായത് ഒരാൾ നിർബന്ധിച്ചിട്ടു അല്ലെങ്കിൽ ഇന്ന ഒരു ലക്ഷ്യം നേടാൻ വേണ്ടി പ്രണയം എന്ന് പറയുന്ന സംഭവം ഇപ്പൊ മതം എന്താ എഴുതി വെച്ചാലും മനുഷ്യര് തമ്മില് പ്രണയിക്കും ഓക്കേ പ്രണയം ഉണ്ടാവും അതാ പ്രായ പ്രായത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് അപ്പൊ അത്തരം പ്രണയങ്ങളില് കല്യാണം നടക്കണമെങ്കിൽ മതം മാറണം എന്ന് ആവശ്യപ്പെടുന്ന ആളുകളുണ്ട് ഇസ്ലാം പ്രണയം തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല പിന്നെ എങ്ങനെ ഇതുവഴി ഇസ്ലാമിലേക്ക് വരാൻ പറ്റും ഇസ്ലാമിലേക്ക് പ്രണയം ഉണ്ടാവുന്നുണ്ട് മത സപ്പോർട്ട് ചെയ്താലും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും പ്രണയം മനുഷ്യന്മാർക്ക് ഒന്നും തന്നെ ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല ഞാൻ ചോദിക്കുന്നത് മതം മാറിയിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ആൾക്കാർ നിങ്ങൾക്കറിയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു ഉണ്ടാവാം അപ്പോ നമ്മൾ ഈ ഈ പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ നമ്മൾ അത് ഈമാനും ഇസ്ലാമൊക്കെ രണ്ടാണ് അല്ലെ ഒരാള് ഇപ്പോ വിശ്വാസി കല്യാണം കഴിക്കണേ ഉമിനാവണമെന്ന് നിർബന്ധല്ല മുസ്ലിം അതെ അപ്പൊ അയാള് ആ മതപരമായ ഞാൻ പറഞ്ഞുതരാം വിശ്വാ ഞാൻ പറഞ്ഞതരാം ഇപ്പൊ നിങ്ങളൊരാളുമായിട്ട് പ്രണയത്തിലായി ആ പ്രണയത്തിൽ അത് വിവാഹത്തിലേക്ക് എത്തണമെങ്കിൽ അവര് മുസ്ലിം ആയ മതി ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല അതെ നിർബന്ധല്ലല്ലോ അപ്പൊ മുസ്ലിം ആവുക എന്ന ചടങ്ങ് നിർവഹിച്ചിട്ട് ആ കല്യാണത്തിലേക്ക് പോകുന്ന പ്രണയബന്ധങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് അതാണ് പറഞ്ഞത് പ്രത്യക്ഷത്തിലെ മുസ്ലിം അതായത് അതാണ് ഞാൻ പറഞ്ഞത് ആ ആ സാഹചര്യം ഒരാൾക്ക് ഈമാൻ ഇല്ലാതെ അയാൾ മുസ്ലിം ആകാൻ തയ്യാറാവുന്നു എന്ന് പറഞ്ഞാൽ അത് നിർബന്ധിത സാഹചര്യമാണ് ആ പ്രണയം സാക്ഷാത്കരിക്കപ്പെടാൻ ഇങ്ങനെ ഒരു നിർദ്ദേശം ഒരു ഒരു നിബന്ധന വെക്കുമ്പോ ആ പ്രണയത്തിന് മനുഷ്യന സ്നേഹത്തിനും പ്രണയത്തിനും വില കൽപ്പിക്കുന്നവർ ഇതിന് തയ്യാറാവുന്ന സാഹചര്യത്തിനാണ് നിർബന്ധിത സാഹചര്യം എന്ന് പറയാം ഇപ്പം പട്ടിണി കിടന്നിട്ട് ചാവാ നേരത്ത് പന്നി അരച്ചി തിന്ന പോലത്തെ നിർബന്ധമൊന്നുമല്ലല്ലോ പ്രണയിക്കാമെന്ന് പറഞ്ഞത് ആർക്കും ആരെ വേണേ എപ്പം വേണേൽ പ്രണയിക്കാ ഇപ്പൊ പ്രണയിക്കുന്ന വ്യക്തികൾ ആദ്യ ഒരു ധാരണ ഉണ്ടെങ്കിൽ നമ്മളെ മതത്തിൽ തന്നെ മുസ്ലിം ആയ ഒരാളെ സംബന്ധിച്ച് അവർ പ്രണയത്തിൽ ഏർപ്പെടുന്ന സമയത്ത് തന്നെ അവർക്ക് അറിയാം എന്ത് മുസ്ലിം ആയ സമയത്ത് പ്രണയത്തിൽ ഏർപ്പെടുന്ന ഏർപ്പെടുന്നത് ആറാൻ ഇസ്ലാമികമാണ് സംഭവം സംഭവം അല്ല നടക്കുന്നില്ലേ എങ്ങനെ മുസ്ലിങ്ങൾ അല്ല മുസ്ലിങ്ങൾ പ്രണയിക്കാറുണ്ടോ മുസ്ലിങ്ങൾ മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികൾക്കും പ്രണയം ഉണ്ടാവാറുണ്ടോ ഉണ്ടാവാറുണ്ട് അത്തരം പ്രണയങ്ങളിൽ അമുസ്ലിം ആയിട്ടുള്ള പങ്കാളികൾ ഉണ്ടാവാറുണ്ട് മുസ്ലിങ്ങളിൽ ചിലർ ചിലർ വ്യഭിചരിക്കുന്നു അതേപോലെ തന്നെ മുസ്ലീങ്ങളിൽ ചിലർ പ്രേമിക്കുന്നു പക്ഷേ ഇത് ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നതല്ല അത് ഡസെ മാറ്റർ മനസ്സിലായോ പക്ഷെ അതേ സമയത്ത് ഇസ്ലാം അവിടെ എങ്ങനെയാ പ്രവർത്തിക്കുന്ന വെച്ചാൽ ഈ പ്രണയബന്ധത്തിൽ ഇവർ വിവാഹത്തിലേക്ക് ശ്രമിക്കുമ്പോ ഈ ഒരു അന്യ മതസ്ഥരായിട്ടുള്ള ഒരാളുടെ അത് ആൺകുട്ടിയായ പെൺകുട്ടിയാവാം അവരുടെ മതം മാറ്റം ഒരു നിബന്ധനയാക്കി വെച്ചാൽ ഞങ്ങൾ കല്യാണം കഴിച്ചു തരാം എന്ന് പറയുന്നു അതായത് ഒരു പ്രണയം ഹറാമാണ് നിങ്ങൾ വിചാരിക്കുന്ന ഒരു പ്രണയം അത് സാധൂകരിച്ച നിക്കാഹാക്കി മാറ്റാൻ അത് നിക്കാഹാക്കി മാറ്റാൻ അത് സാധൂകരിക്കാൻ വേണ്ടിട്ട് നിങ്ങൾ മുസ്ലിം ആകണം ഷഹാദത്ത് കലിമ ചൊല്ലണം എന്ന നിബന്ധന പൂർത്തീകരിച്ചാൽ മുസ്ലിം പള്ളികളിൽ മുസ്ലിം മൂലിയന്മാര് ഈ വ്യക്തികളുടെ വിവാഹം നടത്തി കൊടുക്കുന്നുണ്ട് ഉണ്ട്

ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഷഹാദത്ത് കലിമ ചെല്ലുന്നതോടുകൂടി നിങ്ങൾ ആ പ്രണയത്തെ നിക്കാഹ് കൊണ്ട് ലെജിറ്റിമൈസ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ ആ ലജിറ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സമൂഹം അംഗീകരിക്കുന്ന ആ ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രണയത്തിൽ ഇരിക്കുന്ന ആളെ സംബന്ധിച്ച് അവരുടെ പ്രണയമാണ് അവർക്ക് ഇമ്പോർട്ടൻ്റ് എങ്കിൽ അവർ മതം മാറാനുള്ള ഒരു നിർബന്ധിത സാഹചര്യം ഉണ്ടാവും നിർബന്ധിത സാഹചര്യം എന്ന് നിങ്ങൾ പറയും പക്ഷേ അങ്ങനെ നിർബന്ധിത സാഹചര്യത്തിൽ ഇസ്ലാമിക എത്തപ്പെടുന്നില്ല അവരെ ഉദ്ദേശിച്ച ഒരു കല്യാണമായിരുന്നു അല്ലെങ്കിൽ ഒരു വിവാഹമായിരുന്നു അല്ലെങ്കിൽ വേറെന്തോ നേട്ടം ആയിക്കോട്ടെ ആ ഈ നേട്ടത്തിന് വേണ്ടിയിട്ട് ഇസ്ലാമിക വരാ എന്ന് പറയുന്നത് അത് നല്ല ഒരു ഓപ്ഷനല്ല അങ്ങനെ വരാൻ പാടില്ലെങ്കിൽ നിങ്ങൾ ആ കല്യാണം നടത്താൻ പാടില്ല നിബന്ധന നിബന്ധന എന്നല്ലേ നിബന്ധനയില്ലേ നിബന്ധന ി ഇതിന്റെ ഇസ്ലാമിലുള്ള മുസ്ലിംസ് മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കാൻ പറ്റൂ നിക്കാഹ് എന്ന സംഭവത്തിന് അങ്ങനെ ഉണ്ട് ആ അപ്പൊ പിന്നെ അത് നിക്കാ ചെയ്ത് മതം മാറിയിട്ട് വരേണ്ടതും അല്ലേ ഇതിനാണല്ലോ മറ്റു ഒരു മുസ്ലിമിലോ കേൾക്കൂ നിങ്ങൾ കേൾക്കൂ നിങ്ങൾ പറയണത് കേ പ്രണയത്തിലിരിക്കുന്ന സമയത്ത് ഒരു മുസ്ലിം പെൺകുട്ടിക്കും ആൺകുട്ടിക്കും അറിയാലോ ഇത് നിക്കാഹിലേക്ക് പോകണമെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മുസ്ലിം ആകണമെന്ന് അല്ലെ അറിയില്ലേ അറിയാൻ പറ്റൂല ഞാൻ പറയട്ടെ ഇസ്ലാമികമായിട്ട് ഒരാൾ രണ്ടാള് കല്യാണം കഴിക്കണമെങ്കിൽ രണ്ടുപേരും മുസ്ലിം ആകണമെന്ന് ആദ്യമേ മുസ്ലിം പെൺകുട്ടിക്കും ആൺകുട്ടിക്കും അറിയാലോ ഈ ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കിയ ആൾക്കാർക്ക് അറിയാൻ പറ്റും നിക്കാഹ് എന്നുള്ള ും മുസ്ലിം വീടുകളിൽ വളർത്തി മദ്രസയിൽ പഠിച്ച ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരാളുമായിട്ട് പ്രണയത്തിലാവുന്നതിന് മുൻപ് അല്ലെങ്കിൽ പ്രണയത്തിലാവുമ്പോഴോ പ്രണയം ഇഷ്ടം തോന്നുമ്പോൾ തന്നെയോ ഇതൊരു വിവാഹത്തിലേക്കോ കുടുംബജീവിതത്തിലേക്കോ പോകണമെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന അന്യ മതസ്ഥൻ മുസ്ലിം ആകണം എന്നൊരു നിബന്ധന വരും എന്നറിയും നിക്കാഹ് ചെയ്യണ്ടേ നിക്കാഹ് ചെയ്യാൻ അറിയുന്നത് കൊണ്ടാണല്ലോ മതം മാറി വരണം എന്ന് പറയുന്നത് പ്രണയം മുന്നോട്ട് കൊണ്ടുപോയത് ഈ ഇവിടുത്തെ പണ്ഡിതന്മാരല്ലോ പണ്ഡിതന്മാരും പറയുന്നത് പ്രണയം പാട്ടില്ല എന്താണെങ്കിൽ പ്രണയത്തെ സപ്പോർട്ട് ചെയ്യാത്തതാണ് ഈ മതം അങ്ങനെയാണെങ്കിൽ വിവാഹം എന്ന ഒരു ഒറ്റ ഉദ്ദേശത്തിൽ മതം മാറുന്ന ആളുകളുടെ നിക്കാഹങ്ങൾ ചെയ്തു കൊടുക്കാൻ പാടില്ലല്ലോ അള്ളാൻ്റെ അടുത്തത് മതന്മാർ കിട്ടൂലോ അള്ളാക്ക് അന്ന് ഉദ്ദേശിക്കുന്ന അള്ളാന്റെ നോക്ക് നോക്ക് ഞാൻ പറയട്ടെ നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന പള്ളി കമ്മിറ്റിക്കാർക്കും ഈ ആൺകുട്ടിയുടെ അല്ലെങ്കിൽ മുസ്ലിമായ പയ്യന്റെ പയ്യന്റെ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്കും അവിടുത്തെ ഉമറാക്കൾക്കും അന്വേഷിച്ചാൽ അറിയില്ലേ ഈ പെൺകുട്ടി വിവാഹം എന്ന കടമ്പ കടക്കാൻ വേണ്ടി മാത്രം മുസ്ലിം ആയതാണോ അല്ലേ അറിയൂല്ലേ അറിയത് മുന്നോടിയായിട്ട് അത്രേ ഉള്ളൂ പറഞ്ഞു തരാം നിക്കാഹ് ചെയ്തു തരണമെങ്കിൽ ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ നീ മതം മാറണം എന്ന് പറയുന്നത് നിർബന്ധിത പിന്നെ ആ നിർബന്ധ കണ്ടീഷൻ വെക്കുന്ന ആളെ മതം മാറിയ പോലെ അതായത് ഇസ്ലാമിലുള്ള ഇപ്പൊ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ് അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല മുസ്ലിം ചോദിച്ചില്ലേ ആ മുസ്ലിം ആണെങ്കിൽ പ്രശ്നമില്ല ഉദ്ദേശം അത് ഈ മതം മുസ്ലിങ്ങൾ തമ്മിൽ മാത്രമേ പറ്റൂ ഒരു മുസ്ലിം കൊണ്ട് ഞാൻ അത് അറിഞ്ഞുകൊണ്ട് പ്രണയിക്കുകയും അത് അറിഞ്ഞുകൊണ്ട് പ്രണയം മുന്നോട്ട് കൊണ്ടുപോവുകയും ഹിസ്റ്ററി ഈ വിഷയത്തിൽ മുസ്ലിം ഈ വിഷയത്തിൽ മുസ്ലിങ്ങൾ എന്ന് പറയാം മുസ്ലിങ്ങൾ അതൊരു വ്യക്തിയായിട്ടും ഒരു സമൂഹമായിട്ടും കുടുംബമായിട്ടും ഒരു പ്രണയ സാക്ഷാത്കാരത്തിന് വേണ്ടി രണ്ടുപേരെ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ മുസ്ലിം അല്ലാത്ത ഒരു ബന്ധ മുസ്ലിം അല്ലാത്ത ഒരാളുമായിട്ട് പ്രണയത്തിലിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ നിങ്ങൾ മുസ്ലിം ആകണം എന്ന നിർബന്ധമായ നിബന്ധന വെക്കുന്നു നിർബന്ധമായ അതെത്ര ഫ്ലെക്സിബിൾ ആണ് ഫ്ലക്സിബിൾ ഇല്ല എന്താ സംഭവം പറയുന്നത് നിങ്ങൾക്ക് രണ്ട് കൊല്ലമോ മൂന്ന് കൊല്ലമോ അഞ്ചു കൊല്ലമോ എട്ട് കൊല്ലമോ ഒക്കെ പ്രണയിച്ച ഒരു പങ്കാളിയോട് പ്രണയിച്ച പങ്കാളിത്തം അത് ഞാൻ പറയട്ടെ അതൊക്കെ പ്രണയിച്ച ഒരു പങ്കാളിയോട് ഇപ്പുറത്ത് നിൽക്കുന്ന പ്രണയിനി അല്ലെങ്കിൽ പ്ര പ്രണയതാവ് പറയാണ് പ്രണയിക്കുന്ന ആള് പറയാണ് കാമുകനോ കാമുകിയോ പറയാണ് മുസ്ലിമായ കാമുകനോ കാമുകിയോ വർഷങ്ങളായിട്ട് പ്രണയത്തിലിരിക്കുന്ന തന്റെ പങ്കാളിയോട് നമ്മൾ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ നീ മുസ്ലിം ആകണം എന്ന് നിബന്ധന വെക്കുന്നത് ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആണ് ഇല്ലെങ്കിൽ പ്രശ്നങ്ങളായിട്ട് കാരണം ഈ നിസ്കാരം എന്ന് പറയുന്ന സംഭവം ഉണ്ട് സക്കാത്ത് നോമ്പ് ഖജ്ജി നിർബന്ധ കാര്യ കർമ്മങ്ങളൊക്കെ ഉണ്ട് ഇതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇസ്ലാമിൽ ഉള്ളവരെ തന്നെ വിവാഹം ചെയ്യണം എന്ന് പറയുന്നത് ആയിക്കോട്ടെ അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം അങ്ങനെയാണെങ്കിൽ പള്ളികൾ പ്രണയത്തിൽ അകപ്പെട്ട അന്യമതസ്ഥരുമായിട്ട് പ്രണയിച്ച ആളുകളാണെങ്കിൽ അവരുടെ നിക്കാഹ് ചെയ്തു കൊടുക്കൂലെന്ന് നിർബന്ധമായിട്ട് ആ ഒരു മതം തീരുമാനിച്ചാൽ നടക്കുമല്ലോ ഇല്ലയോ എന്നല്ല പ്രണയിച്ചോ ഇല്ലയോ തന്നെയാണ് ഉദ്ദേശം അതാ ഞാൻ പറഞ്ഞു കേട്ടോ കേട്ടോ എങ്ങനെയാണ് ഇവര് മുസ്ലിങ്ങൾ ഒരു സമൂഹം എന്ന നിലയിൽ കുറ്റക്കാരാവുന്ന ഇസ്ലാം എങ്ങനെ കുറ്റക്കാരാവുന്ന പറഞ്ഞരാ പ്രണയ ബഹറാമാണങ്ങൾ പറയണു പ്രണയത്തിൽ അകപ്പെട്ട ഒരു അന്യ മതസ്ഥനുമായിട്ട് പ്രണയത്തിലുള്ള ഒരു മുസ്ലിമിന്റെ നിക്കാഹ് ആ പെൺകുട്ടി മതം മാറി വന്നാലും ചെയ്തു കൊടുക്കൂല നിക്കാഹ് ചെയ്തു കൊടുക്കൂല എന്ന് പറയാലോ എങ്ങനെ എന്താ മതം മാറി മുസ്ലിം ആയിട്ട് വരണോ ഞാൻ നിക്കാഹ് ചെയ്ത് കൊടുക്കൂസ് ആണ് ആ അതെന്ത്ശ്യത്തിന് വേണ്ടി വേണ്ടി അങ്ങനെ ഒന്നും അയച്ചു ഹറാണേ പിന്നെ തീർച്ചയായിട്ടും പ്രണയം ഹറാമാണെങ്കിൽ ഹറാമായ ഒരു സാധനം ഇവിടുന്ന് നിക്കാഹ് തരൂ ഹറാമായ സാധനം ഇവിടെ ഹലാലാക്കാൻ ഇവിടെ അറിയാം അതിനാണ് നിക്കാഹ് ായിരുന്നു ചിന്തിക്കുകയും അതായത് കുട്ടികളെ ആ മുസ്ലിമിന് കല്യാണം കഴിക്കാൻ പറ്റും ഒരിക്കലും എന്നല്ല പറയുന്നേ മതം മാറിയിട്ടാണ് ചെയ്യാലോസ്ഫുൾ അല്ലേരാഴ്സിന്നെ പറഞ്ഞുതരാം മനുഷ്യബന്ധങ്ങൾക്ക് നിർബന്ധിതമായ മീൻസ് സാഹചര്യൻസ്തം മനുഷ്യബന്ധങ്ങൾക്ക് മതത്തിനേക്കാളും വിശ്വാസത്തിനേക്കാളും ഒക്കെ പ്രാധാന്യം കൊടുക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് ഇത്തരം ഒരു നിർബന്ധിത സാഹചര്യത്തിൽ മതം മാറാൻ അവർ തയ്യാറാകും അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത് അതിനവർ അതിനവരിപ്പൊ ഞാൻ ഇസ്ലാമിലെ വേറൊരു ഹുക്കുമ്പോ പറഞ്ഞു തരങ്ങളോട് ഏഹ് നിങ്ങൾ ഞാനും തമ്മിൽ കുറെ കാലത്തെ ബന്ധമുണ്ട് നമ്മൾ അമ്മ നല്ല പരിചയമുണ്ട് അപ്പൊ എനിക്ക് കുറച്ച് പൈസന്റെ ആവശ്യമുണ്ട് നിങ്ങളോട് ചോദിച്ചാല് നിങ്ങൾക്ക് ഇന്നോട് നോ എന്ന് പറയാൻ അറിയൂ പറ്റൂലാത്ത ഒരു ബന്ധമാണ് നമ്മൾ തമ്മിൽ അമ്മിലെന്ന് വിചാരിക്കുക അതറിഞ്ഞുകൊണ്ട് ഞങ്ങളോട് കടം ചോദിക്കൽ അനുവദനീയമാണോ അല്ലേ ഉദാഹരണം ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞ് നിർബന്ധിത സാഹചര്യങ്ങൾ ഇസ്ലാം വേറൊരു സാഹചര്യത്തിൽ എങ്ങനെ കാണുന്നത് പറഞ്ഞു ഞങ്ങൾക്ക് നിർബന്ധിത ഫ്ലെക്സിബിലിറ്റി ഇല്ല അതാണ് അങ്ങനെയല്ലേ ഇതിനെ കാണുന്നത് മറ്റൊരാളുമായി മറ്റൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട അയാളുടെ വിശ്വാസവും അയാളുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കാര്യാണ് ഞങ്ങളോട് പറയുന്നത് ആൾക്കാർക്ക് മതമാണ് കഴിക്കാൻ പറ്റാ പറയാ പിന്നെ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാർക്ക് മതമാണ് വലുത് എന്നുണ്ടെങ്കിൽ എന്തിനാ ഈ അതിര് അതിരി അതിരുവരമ്പ് ചാടി കടക്കുന്ന എന്തിനാ പ്രാധാന്യം അതാണ് ഈ പ്രേമിക്കുന്ന ഇങ്ങൾ പറഞ്ഞിട്ട് ആൾക്കാർക്ക് അല്ലല്ല ഇങ്ങള് ഈ പറഞ്ഞ ടീം ഉണ്ടല്ലോ ഏത് കൊറച്ച് പ്രേമിച്ച് പറയുന്നു പറഞ്ഞു കൊറച്ചാൾക്കാരൊക്കെ ഇല്ല ക്രിസ്ത്യാനികൾ പ്രേമ ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ തൗബ ചെയ്തിട്ട് മടങ്ങാം ഇസ്ലാമിലേക്ക് അള്ളാഹു ജയിക്കാൻ പറ്റൂ അതന്നെ ഇനി നിങ്ങൾ പറയും ഇനി നിങ്ങൾ നിങ്ങൾ ഈ കഥ പറയും അതായത് നിങ്ങൾ ഞാനും തമ്മിലുള്ള ബന്ധം വെച്ചിട്ട് ഞാൻ നിങ്ങളോട് കടം ചോദിച്ചാൽ എനിക്ക് നിങ്ങൾക്ക് ഇന്നോട് തരൂലെന്ന് പറയാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയും ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളതെങ്കിൽ ഞാൻ കടം ചോദിക്കുന്നതിന്റെ ഹുക്കം എന്താ നിങ്ങളത് പറയും പാടില്ല ചെയ്യാൻ പാടില്ല അതായത് നമ്മൾ ഒരു കാര്യം ചോദിക്കുമ്പോ ഞാനാണെങ്കിൽ ഞാൻ ചോദിക്കുലങ്ങളോട് ഞാൻ ഞാനാണെങ്കിൽ നിങ്ങളെ നിങ്ങളായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കടം ചോദിക്കുന്ന അല്ലല്ലോ നമ്മൾ ബന്ധമല്ലോ ഇല്ല പറ്റി ഒന്ന് ചിന്തിച്ചിട്ട് തല പോയണ്ടാവശ്യമില്ല മനസ്സിലാവണം ഞാനിപ്പോ സബ്ജെക്ട് ആണ് ഇപ്പൊ നിങ്ങളെ മുമ്പിൽ നേരത്തെ പറഞ്ഞത് സ്പ്രെഡ് അതായത് നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാലും മനസ്സിലാവുന്നതിന്റെ പ്രശ്നമാണ് അതായത് ഉദാഹരണം ഇത് നിങ്ങൾക്കാണ് മനസ്സിലാവാത്ത സുഹൃത്തെ ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും ഡോറി ഓക്കെ പറഞ്ഞല്ലോ മുസ്ലിംകളെ തന്നെയാണ് കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവും കെട്ടാൻ പറ്റൂന്നല്ലേ ഇനി അങ്ങനെ പിന്നെ മാറി വരൂ അപ്പൊ ഞങ്ങൾ നിക്കായി തരാം എന്ന് പറയുന്നതിന്റെ ലോജിക്ക് എന്താണ് അത് ഫ്ലക്സിബിലിറ്റി ഫ്ലെക്സിബിലിറ്റി ഫ്ലെക്സിബിലിറ്റി പറയട്ടെ പറയട്ടെ ആ ഫ്ലെക്സിബിലിറ്റിക്ക് നിങ്ങൾ മുന്നിൽ വെക്കുന്ന മാനദണ്ഡം മതം മാറി വരൂ അപ്പോ പ്രണയത്തിലിരിക്കുന്ന ദമ്പതികളെ പ്രണയത്തിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ വിവാഹം സാധ്യമാകണമെങ്കിൽ നിങ്ങൾ ഇത് പറയും നിങ്ങൾ എന്തിനാ ബേജാറാവണേ നിങ്ങൾ ഒരാള് ഒരു മുസ്ലിം ചെറുക്കൻ ഒരു മുസ്ലിം പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാണ് പ്രണയം വീട്ടിലറിയുന്നു പള്ളിയിൽ അറിയുന്നു സംസാരമാവുന്നു ഓള് ഷഹാദത്ത് കാലിമ ചൊല്ലട്ടെ അപ്പൊ നമുക്ക് ആലോചിക്കാം ഞാൻ പറഞ്ഞ ട്യൂണിലാണെങ്കിൽ ഇപ്പൊ പ്രേമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ ഞാൻ പറഞ്ഞ ട്യൂണിലാണെങ്കിൽ ഞാൻ പറഞ്ഞ ട്യൂണിലാണെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കാൻ ഓപ്ഷൻ ഉണ്ട് നിങ്ങൾ പറഞ്ഞ ട്യൂണിലാണെങ്കിൽ അത് കലഹം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അത്രേ ഉള്ളു ഇസ്ലാം ഇസ്ലാം വളരെ മനോഹരമായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്നു നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടാക്കി രണ്ടും തട്ടിലാണ് ഉള്ളത് കഴിക്കുന്നതിന് ഒരു നിർബന്ധം ഇല്ല എക്സാമിലേക്ക് വരണം എന്നുള്ളൊരു നിർബന്ധമുണ്ട് സംഭവം ഉണ്ട് കൊറേ പഠിക്കാനല്ലേ സംഭവം ഒറ്റയടിക്ക് വളച്ചടിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ നിർബന്ധിണ്ട് നിർബന്ധിക്കേണ്ടോ മതം മാറണം ഞാൻ ചോദിക്കട്ടെ ചോദിക്കട്ടെങ്ങനെ ബഹളം വെച്ചാലോ അതായത് ഒരു മുസ്ലിമായ ഒരു പയ്യനുമായിട്ടോ സ്ത്രീയുമായിട്ടോ പ്രണയത്തിൽ അന്യ മതസ്ഥരായിട്ടുള്ള ഒരാള് ഈ വിവാഹം ഇവര് തമ്മിലുള്ള വിവാഹം സാധൂകരിക്കണമെങ്കിൽ നിക്കാഹ് നടക്കണമെങ്കിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കണം കല്യാണം കഴിച്ച് തീരുമാനിക്കണമെങ്കിൽ അയാൾ മതം മാറണം എന്ന നിർബന്ധമുണ്ടോ ഇതിനാണ് ഇതിനാണ് നിർബന്ധ മതപരിവർത്തനം അത് പ്രശ്നമില്ല അത് മതത്തിനെ പറ്റി മതത്തിനെ സംബന്ധിച്ച് അതൊരു പ്രശ്നമേ അല്ല നമ്മളിപ്പില ആർക്കും വേണ്ടിയാ കേസെടുക്ക നിങ്ങൾ ആണെങ്കിലും നിങ്ങൾ കേസെടുക്കുക ആർക്കെതിരെയാ അള്ളാക്ക് നിങ്ങൾ കേസെടുക്കാൻ പോകുന്നത് നിങ്ങൾ നീങ്ങുന്നതായിരിക്കെതിരെ അള്ളാക്ക് തിരിയാ എന്റെ ചോദ്യം ഒരറ്റവും െതിരാണോ അതെ നമുക്ക് കേസെടുക്കാൻ പറ്റുമോ ആ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഇതിനെപ്പറ്റി ഒരുപാടുണ്ടല്ലോ നിങ്ങക്ക് അങ്ങനെ അള്ളാഹു ഹിദായത്ത് തന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യം എങ്ങനെയായിരിക്കും പിന്നീട് പിന്നെ ഹിദായത്ത് തന്നാലോ അതാ പിന്നെ പറ്റാന്ന് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആർക്ക് കൊടുക്കൂ എന്താണ് തന്മാർക്കോ അത് തോന്നിപ്പിക്കും ഓരോ മനുഷ്യർക്ക് ചില സമയത്ത് അങ്ങ് തോന്നിപ്പിക്കും ഞാനല്ല അങ്ങനെ വന്നാട്ടോട്ടെട്ടെ ഞാൻ പറയാല്ലോ എനക്ക് ഇങ്ങനെ അത്ര അറിവൊന്നുമില്ലെങ്കിലേ ഞാൻ ഈ വളരെ എന്താ പറയാ വളരെ മോശമായിട്ടുള്ള ഒരു ചുറ്റും അനിസ്ലാമികമായിട്ട് തന്നെ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു സത്യം പറയാണെങ്കിൽ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് എന്ത് എന്ത് സംഭവിച്ചത് ഒരുപാട് ജന്മങ്ങള് എനിക്ക് ഒഴിവായി കിട്ടിന് ഇസ്ലാമിന് പുറത്തായിരുന്നു മുറത്തായിരുന്നു ഋദ്യു സംഭവിച്ചിട്ടുണ്ടായിരുന്നു

എന്തോ അതിനെ അതിനെപ്പറ്റി നമ്മളിപ്പം പറയണ്ടിപ്പോ ഇഷ്ടപ്പെടുന്നവര് ഇഷ്ടപ്പെടാത്തവരല്ലോ

ിദ്ധത്ത് നമുക്ക് ആദ്യം കൺഫേം ചെയ്യാം അതായത് നിങ്ങൾ നിസ്കരിക്കാനും പിന്നെ ആരാധിക്കാനും ഒക്കെ ഒരു മടിയായിരുന്നു അതിൽ അന അലസനായിരുന്നു അശ്രദ്ധനായിരുന്നു അത് ഒരാൾ മുർത്തദ് ആണെന്ന് പറയാൻ കാരണമല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് ഇസ്ലാം ആയിരുന്നു അതിൽ നിന്നും പുറത്തു പോയി ഋദ് സംഭവിച്ചു ഋദ് ഇസ്ലാം ഇസ്ലാം പറഞ്ഞാൽ പോകുകാരണമോ അശ്രദ്ധ കാരണമോ എന്തോ ആയിക്കോട്ടെ എന്നാലങ്ങ് മറക്കുക എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ അതാണ് എന്തോ എന്തോ ആയിക്കോട്ടെ പറ്റി എന്നെ പഠിക്കാൻ ഞാൻ ഈ തിരിച്ചു വന്ന ഉണ്ടാവും

സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ട് തിരുത്തി തന്നെ ഞാൻ പറഞ്ഞുതരാ ഒരു ഭാഗത്ത് നിങ്ങൾ ബഹളം ഉണ്ടാക്കലേ അശ്രദ്ധ കാരണമോ നിങ്ങൾ മടി കാരണമോ നിങ്ങൾ വിഭാഗത്തിന് സീരിയസ് ആയിട്ട് പരിഗണിക്കാത്തത് കൊണ്ടോ നിങ്ങൾ നിസ്കരിക്കാത്തത് കൊണ്ടോ നിങ്ങൾ മുറത്തദ് ആവുകയില്ല അതല്ല രീതത്ത്

അങ്ങനെയൊക്കെയായിരുന്നു അതങ് പൊരുത്തപ്പെട്ടത് ഞാനിപ്പോ വല്യ നിസ്കാരക്കാരനാണല്ലേ പറയുന്നത് എന്തായാലും വിശ്വാസിയാണ് വിശ്വാസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ ഓരോരുത്തർ എന്താ പറയാ അത് നമുക്ക് കണ്ടാ മനസിലാവും ഒരാള് ആയിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ട് പിന്നെ തിരിച്ചു വന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല

പങ്ക് ചേർക്കലാണ് പിന്നെ എന്താ പറയാ എന്താ മറ്റേ അങ്ങനെ അല്ലേ എന്താ കഥ അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ അപ്പൊ എന്തായാലും മതപരിവർത്തനം നിർബന്ധിതമാണ് കല്യാണമായിട്ട് ബന്ധപ്പെട്ടത് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിലോക്കുന്നു അത് നിങ്ങളിപ്പത് ഉന്നയിക്കുന്ന മൂലം സംഭവിക്കുന്നത് പ്രേമിക്കുന്നവർക്ക് തന്നെ മനസ്സിലാവും അപ്പൊ മതപരിപ്രവർത്തനം നിർബന്ധമാണില്ല അപ്പോ അറിവാണ് നിങ്ങൾ എത്തിച്ച് അതിൽ ഞാൻ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു ഇതിപ്പോ കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഒന്നും കൂടി ഒന്നും കൂടി മതിപരിവർത്തനം ആവശ്യമാണോ അപ്പോ നിങ്ങള് വഴി നമ്മൾ രണ്ടാളും പോയി അങ്ങനെ അറിയാം

അപ്പൊ പിന്നെ അങ്ങോട്ടേക്കന്നെ പോയി കേട്ട് എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്ത് ഈ വിഷയത്തിലാ അത് പറഞ്ഞല്ലോ നിങ്ങളെ കമന്റ് ബോക്സിൽ എന്താ പറഞ്ഞത് കമന്റ് ബോക്സിൽ പിന്നെ നമ്മളിപ്പോ സംസാരിച്ചു നോക്കണ്ടുന്ന വീഡിയോ ആണെങ്കിൽ അതില് മൊത്തം തെറി ഏഹ് അങ്ങനെ പറഞ്ഞു മറ്റേ ഇന്നലെ വിളിച്ച ആള് അപ്പൊ നിങ്ങള് പറഞ്ഞത് നിങ്ങളെ ഫാമിലി ഇതിനെ അതിനും തെറി വിളിക്കുന്നത് മുസ്ലിങ്ങളെന്ന് സത്യത്തിൽ രണ്ടിലും തെറിയാണ് വരുന്നത് അതായത് ഇതിലിപ്പോ നമ്മളിപ്പോ സംസാരിച്ചോണ്ടിരിക്കുന്നത് പലരും പിന്നെ തെറിയാണ് വരിക ഇപ്പൊ നൂറ് തെറി നൂറ് കമന്റ്സ് ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ചിലപ്പോ എന്തെങ്കിലും സ്യൂട്ടബിൾ ആണ് നല്ല ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കമന്റുകളിൽ വരാറുണ്ട് ശരി സമ്മതിച്ചു അതെ അതേ സമയം നിങ്ങൾ പറയുന്നു വൈഫ് ആയിട്ട് ഇടുന്നിട്ടുള്ള ഫോട്ടോത്തിൽ അതിലും ചെറുതന്നെ വരുന്നെന്ന് അപ്പൊ ഇതെല്ലാം വരുന്ന ആശയപരമായിട്ട് മറുപടി ഒന്നും വിശ്വാസികളെ അറ്റ്ലീസ്റ്റ് ഞാനൊരു വിശേഷത്തിൽ ഞാൻ നിങ്ങളുടെ ഞാൻ നിങ്ങളെ പ്രൊഫൈൽ കയറിയിട്ടുണ്ട് നിങ്ങളെ നിങ്ങളെ ഫോട്ടോ നിങ്ങളെ എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണാൻ ചെയ്തത് എനക്ക് എന്താ നിങ്ങളുടെ വ്യക്തിപരമായിട്ട് എന്തേണ്ടോ പ്രശ്നോ അപ്പൊ വിളിക്കല്ല ഞാൻ തന്നെ വിളിക്കല്ല പറഞ്ഞത് ഇങ്ങനെ ചെയ്യുന്നു നിങ്ങൾ എന്നോട് ആശയപരമായിട്ട് ഞാൻ പറയുന്ന ഒരു വിഷയത്തിൽ എന്നോട് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നുണ്ടല്ലോ സംസാരത്തിന്റെ മെറിറ്റ് എന്തോ എന്നുള്ളത് വേറെ അതായത് നമ്മൾ നിങ്ങൾ അത് എന്നോട് ആശയപരമായിട്ട് സംസാരിക്കാൻ തയ്യാറാവുന്നുണ്ടല്ലോ അതിന് കഴിയാത്തവർ മനസ്സിലായോ അതിന് കഴിയാത്തവർ ഫ്രസ്ട്രേഷൻ അതിന് കഴിയാത്തവർ ഫ്രസ്ട്രേഷൻ തീർക്കുന്നത് ഇങ്ങനെ തെറിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ കുറ്റം തന്നെയാണ് അത് മുസ്ലിം ആയാലും ശരി അങ്ങനെ ബാഡ് കമന്റ് നമുക്ക് അതേപ്പാള്ളത് എന്നെ അങ്ങനെ ഇതുവരെ അങ്ങനെ ചീത്ത കഴിഞ്ഞ പ്രാവശ്യം ചീത്ത ആയിട്ടൊന്നും വിളിച്ചില്ല ആരും പോസിറ്റീവ് ആയിട്ട് മോശമായിട്ടുള്ള കമന്റുകൾക്കെതിരെ എഴുതിയാലും പ്രത്യേകിച്ച് നമ്മളോട് സംസാരിക്കുന്ന ആൾക്കെതിരെ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്യും കണ്ട കണ്ണി കാണുന്നത് കിട്ടും ഒരുപാട് കമന്റുകൾ വരുമ്പോ നമുക്കത് മുഴുവനായിട്ടൊന്നും ശ്രദ്ധയിൽ വരില്ലല്ലോ നല്ല നല്ല കമന്റ് നമുക്ക് വായിക്കാൻ അപ്പൊ ആയിക്കോട്ടെ നമുക്ക് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് മുന്നോട്ട് പോവാം ഓക്കെ ഇല്ലില്ല ഞാൻ ഇങ്ങനെ ആളുകൾ വിളിക്കാനും നമ്മൾ ആശയപരമായിട്ടല്ലേ സംസാരിക്കുന്നത് ും എനിക്കും അങ്ങനെ തന്നെ അത് പോവാ അതാണ് വേണ്ടത് ഇതാണ് തീർച്ചയായിട്ടും ഇതാണ് നടക്കേണ്ടത് ഇതാണ് നമ്മുടെ ആഗ്രഹം അന്വേഷണ പഠിപ്പും അറിവൊക്കെ വളരട്ടെ എല്ലാവർക്കും ഓക്കെ താങ്ക് യു ശരി ശരി ശരി